ഇത് പരസ്പരം തർക്കിക്കേണ്ട വിഷയങ്ങളല്ല. ഇത് പരസ്പരം സംഘടനാ വിദ്വേഷങ്ങൾ തീർക്കലല്ല. നിഷ്പക്ഷ ബുദ്ധിയ കേൾക്കുക, സത്യം മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു തആലയാണ് ലോകം നിയന്ത്രിക്കുന്നത്, കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്നറിയാത്തവരായി വഹാബി നേതാക്കന്മാരല്ലാതെ ഒരു മുസ്ലിമീങ്ങളും ലോകത്തുണ്ടാവുകയില്ല. അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമാണ് ലോകത്ത് എല്ലാം നടക്കുന്നത്. അള്ളാഹുവിന്റെ തീരുമാനമില്ലാതെ, അള്ളാഹുവിന്റെ അറിവില്ലാതെ ഒരു കാര്യവും ലോകത്ത് നടക്കുകയില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ. എന്നാൽ മാത്രമേ ഒരാൾ മുസ്ലിമാവുകയുള്ളൂ. എന്നാൽ വഹാബികൾ പറയുന്നത് കേരളത്തിലുള്ള റോഡ് നിർമ്മാണം അള്ളാഹുവിന്റെ തീരുമാനമല്ലത്രേ, അള്ളാഹു അത് അറിഞ്ഞിട്ടില്ലത്രേ, അത് നമ്മൾ ഓരോരുത്തരുടെയും താല്പര്യമനുസരിച്ചാണ്, അതിൽ അള്ളാഹുവിന് യാതൊരു തീരുമാനവുമില്ല, അള്ളാഹുവിന് യാതൊരു അധികാരവുമില്ല എന്നാണ് വഹാബികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തൊരു അബദ്ധജടിലമായ വാദമാണ്! ഈ വഹാബികൾ എങ്ങോട്ടാണ് സാധുക്കളായ മുസ്ലിമീങ്ങളെ കൊണ്ടുപോകുന്നത്? അനസ് മൗലവിയുടെ ഭാഷയിൽ പറഞ്ഞാൽ എട്ടും പൊട്ടും തിരിയാത്ത പാവം വഹാബി സാധാരണക്കാരെ ഇവരെങ്ങോട്ടാണ് നയിച്ചു കൊണ്ടുപോകുന്നത്? ഇവരുടെ വാക്കുകൾ അണ്ണാക്ക് തൊടാതെ വിഴുങ്ങിപ്പോയി എന്ന കാരണത്താൽ വഹാബി നേതാക്കളോടൊപ്പം നരകത്തിലേക്ക് പോകേണ്ട അവസ്ഥയാണ് സാധാരണ വഹാബികൾക്കുള്ളത്. ഇൻഷാ അള്ളാഹ് അതിലേക്ക് വരാം. അതിനു മുമ്പ് ഒരു വീഡിയോ നിങ്ങളെ ഞാൻ കേൾപ്പിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, അള്ളാഹുവിനോട് എപ്പോഴും പ്രാർത്ഥിക്കാൻ വഹാബികൾക്ക് സൗകര്യമില്ലത്രേ. വഹാബികൾ എപ്പോഴും ആളുകളെ പൊട്ടീസാക്കാൻ വേണ്ടി പറയുന്നത് പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്നാണ്. ഇത് പറയുന്നത് കേട്ടാൽ തോന്നും അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നവരാണ്, അള്ളാഹുവിനെ സദാസമയവും ആരാധിക്കുന്നവരാണ് വഹാബികൾ. എന്നാൽ നമ്മുടെ പള്ളികളിലോ അവരുടെ പള്ളികളിലോ നോക്കിയാൽ നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ഇറങ്ങി ഓടുകയാണ് അവരുടെ പതിവ്. അവർ പ്രാർത്ഥിക്കാറില്ല. അതുപോലെ ഏതൊരു സ്ഥലത്ത് വെച്ച് നോക്കിയാലും അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത് നാം കാണാറില്ല. അതിന് കാരണം എപ്പോഴും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടതില്ല. അങ്ങനെ എപ്പോഴും പ്രാർത്ഥിക്കേണ്ട ഒരാളല്ല അള്ളാഹു. മക്കാ മുശ്രിക്കുകള് കടലിൽ അപകടത്തിൽപ്പെട്ടപ്പോൾ ഇനി യാതൊരു രക്ഷയുമില്ലെന്ന് കണ്ടപ്പോൾ ഒരു വ്യാജ പ്രാർത്ഥന അള്ളാഹിനോട് നടത്തി ഇവരെ പോലെ തന്നെ മാത്രം പ്രാർത്ഥിച്ചാൽ മതി എന്നാണ് വഹാബികൾ പറയുന്നത്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ഒരു ഡോക്ടറെ കൊണ്ടുപോയി നമ്മൾ ഏറ്റവും നല്ല ഒരു ഹോസ്പിറ്റലിൽ കാണിച്ചു നമ്മുടെ മകളെ. ഇപ്പൊ ഡോക്ടർമാരൊക്കെ കഴിയുക. അവസാനം ഏത് ഡോക്ടറും പറയും അതിന് ജാതി മതമൊന്നുമില്ല, ബാലൻ ഡോക്ടർ ആണെങ്കിൽ അങ്ങനെ, ജോസഫ് ഡോക്ടർ ആണെങ്കിൽ അങ്ങനെ, മുഹമ്മദ് ഡോക്ടർ അങ്ങനെ. അവർ പറയുന്നത് ഞങ്ങളെ കഴിവിന്റെ പരമാവധി നിങ്ങൾ ശ്രമിച്ചു, ഇനി നിങ്ങൾ ദൈവത്തോട് പറയും. അപ്പൊ മനുഷ്യന്റെ കഴിവ് അസ്തമിക്കുന്നിടത്ത് നിന്നാണ് പ്രാർത്ഥന.
ഈ പറഞ്ഞയാളെ ഞാൻ നിങ്ങൾക്ക് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാതെ തന്നെ നിങ്ങൾക്കറിയാവുന്ന ആളാണ് സാക്ഷാൽ mujahid balusseri. Mujahid balussery എന്ന് കേട്ടാൽ തന്നെ ഭൂലോക വിഡ്ഢിത്തം പറയുന്ന, ഭൂലോക വിവരക്കേട് പറയുന്ന ഇയാളെപ്പോലെ മറ്റൊരു വ്യക്തി വഹാബി പ്രസ്ഥാനത്തിൽ ഉണ്ടോ എന്ന് സംശയമാണ്. എന്നാൽ ഇയാളെ വലിയ നേതാവായി പൊക്കിവെച്ചുകൊണ്ട് ഇയാൾ പറയുന്നതൊക്കെ വേദവാക്യമായി അംഗീകരിക്കുന്നവരാണ് വഹാബികളിൽ അധിക പേരും. ഇയാൾ പറയുന്ന വാക്കുകൾക്ക് ഖുർആനിനേക്കാൾ വില കൽപ്പിക്കുന്ന വഹാബികളുണ്ടെന്ന് കേൾക്കുമ്പോൾ നമുക്കതിശയോക്തിയില്ല. കാരണം വിവരമില്ലാത്തവരുടെ സങ്കേതമാണ് വഹാബി പ്രസ്ഥാനം. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ബാലൻ ഡോക്ടറായാലും ചന്ദ്രൻ ഡോക്ടറായാലും അവർക്കൊക്കെ ഒരുപാട് കഴിവുകളുണ്ട്. അവരുടെ കഴിവുകളിൽ അള്ളാഹുവിന് യാതൊരു അധികാരവുമില്ല. അത് അവരവരുടെ കഴിവുകളാണ്. അവരുടെ കഴിവുകൾ എപ്പോഴാണോ അസ്തമിക്കുന്നത് അവിടെയാണ് അള്ളാഹുവിന്റെ ആവശ്യമുള്ളത്. യഥാർത്ഥത്തിൽ ഇവരുടെ വിശ്വാസവും മക്കാ മുശ്രിക്കുകളുടെ വിശ്വാസവും ഒരുപോലെയാണ്. മക്കാ മുശ്രിക്കുകൾ അവരുടെ ഇലാഹുകൾക്ക്, അവരുടെ ആരാധ്യ വസ്തുക്കൾക്ക് സ്വയം കഴിവുകൾ കൽപ്പിച്ചു നൽകിയിരുന്നു. അതുപോലെ വഹാബികളും ജീവിച്ചിരിപ്പുള്ള മനുഷ്യന്മാർക്ക് ചില കഴിവുകൾ കൽപ്പിച്ചു നൽകുകയാണ്. ആ കഴിവുകൾ അവസാനിക്കുന്നിടത്തു നിന്നാണത്രേ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടത്. അല്ലാത്ത കാലത്തോളം പ്രാർത്ഥിക്കേണ്ടതില്ല. ഞാൻ ചോദിക്കട്ടെ, മനുഷ്യന് എന്ത് കഴിവാണുള്ളത്? എല്ലാ കഴിവുകളും സൃഷ്ടിക്കുന്നവൻ അള്ളാഹുവാണ്. മനുഷ്യന് സ്വന്തമായി ഒരു കഴിവുമില്ല. മനുഷ്യൻ എല്ലാ കഴിവുകളിൽ നിന്നും അശക്തനാണ് എന്ന് വിശ്വസിക്കുമ്പോഴാണ് ഒരാൾ യഥാർത്ഥ മുസ്ലിമാവുക. വഹാബി വിശ്വാസം നേരെ മറിച്ചാണ്. മനുഷ്യ കഴിവിന് അതീതമായി വരുമ്പോഴാണ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടതുള്ളൂ. അഥവാ മനുഷ്യന് ചില കഴിവുകളുണ്ട്. ഡോക്ടർക്ക് അസുഖം മാറ്റാൻ സ്വന്തമായി കഴിവുണ്ട്. ഡോക്ടർക്ക് കുട്ടിയെ ജനിപ്പിക്കാൻ സ്വന്തമായി കഴിവുണ്ട്. ആ സ്വന്തം കഴിവ് എപ്പോഴാണോ അവസാനിക്കുന്നത് അപ്പോൾ ഡോക്ടറാകുന്ന വഹാബികളുടെ ദൈവം നിർദ്ദേശിക്കും, ഞങ്ങളാകുന്ന ദൈവങ്ങളുടെ പരിധി കഴിഞ്ഞിരിക്കുന്നു, ഇനി നിങ്ങൾക്ക് വലിയ ദൈവത്തോട് പ്രാർത്ഥിക്കാം, ചെറിയ ദൈവങ്ങളായ ഞങ്ങൾ അശക്തരാണ് എന്ന് പറയുമ്പോഴാണ് ഈ ചെറിയ ദൈവങ്ങളുടെ നിർദ്ദേശങ്ങൾ ലഭിക്കുമ്പോഴാണ് വലിയ ദൈവമാകുന്ന അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടതെന്നാണ് വഹാബികൾ പറഞ്ഞു വെക്കുന്നത്. ഇതൊരു മുസ്ലിമിന് വിശ്വസിക്കാൻ പറ്റുമോ? ഇതൊരു മുസ്ലിമിന് അംഗീകരിക്കാൻ പറ്റുമോ? വഹാബികൾ യഥാർത്ഥത്തിൽ അള്ളാഹുവിൽ നിന്ന് ജനങ്ങളെ അകറ്റുന്നവരാണ്. അവർ പിശാചുക്കളിലേക്കും ഭൂതങ്ങളിലേക്കും മനുഷ്യരിലേക്കുമാണ് കൊണ്ടുപോകുന്നത്. അവരെ ദൈവമാക്കാനാണ് ഇവർ പാടുപെടുന്നത്. അതിനുവേണ്ടി തെളിവുണ്ടാക്കാനാണ് ഇവർ നടക്കുന്നത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ആ വീഡിയോ നമുക്കൊന്ന് കേൾക്കാം.
ഈ ഭൂലോകത്ത് ഓടുന്ന ഈ റോഡ് പെരിന്തൽമണ്ണ റോഡ് എയിലെ പോകണം എന്ന് അള്ളാഹുവിന് തീരുമാനമില്ല. അത് നമ്മുടെ താല്പര്യമാണ്. ഇതല്ലാതെ ഈ ഭൂലോകത്ത് ഓടുന്ന ഈ റോഡ് പെരിന്തൽമണ്ണ റോഡ് എയിലെ പോകണം എന്ന് അള്ളാഹുവിന് തീരുമാനമില്ല. അത് നമ്മുടെ താല്പര്യമാണ്.
നമുക്കറിയാം, കേരളത്തിൽ ഇപ്പോൾ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കേരളം എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ. എന്നാൽ മൗലവി പറയുന്നത് ഭൂലോകത്തുള്ള ഒരൊറ്റ റോഡിനും ഒരൊറ്റ റോഡ് വരാനും തീരുമാനം അള്ളാഹുവിനില്ലത്രേ. ആ റോഡ് എങ്ങനെയാണ് വരേണ്ടതെന്ന തീരുമാനം അള്ളാഹുവിൻ്റെതല്ലത്രേ. ആ റോഡ് പണിക്ക് നേതൃത്വം കൊടുക്കുന്ന എഞ്ചിനീയറാകുന്ന ജോസഫിന്റെയും രാമന്റെയും കൃഷ്ണന്റെയും തീരുമാനമാണത്രേ. ഗതാഗത മന്ത്രിമാരുടെ തീരുമാനങ്ങളാണത്രേ. അല്ലാതെ അള്ളാഹുവിന് യാതൊരു റോളും അതിലില്ല. അതൊക്കെ ഇവർ കൽപ്പിച്ചു നൽകിയ ദൈവങ്ങളാകുന്ന അമുസ്ലിമെന്നോ മുസ്ലിമെന്നോ വ്യത്യാസമില്ലാത്ത ദൈവങ്ങൾക്കാണത്രേ. ഇതൊരു മുസ്ലിമിന് വിശ്വസിക്കാൻ പറ്റുമോ? ഒരു മനുഷ്യൻ കിടന്നുറങ്ങേണ്ടത് എപ്പോഴാണ്? ഒരു മനുഷ്യൻ ഭക്ഷണം കഴിക്കേണ്ടത് എപ്പോഴാണ്? തുടങ്ങി ചെറുതും വലുതുമായ ഏതൊരു കാര്യം ചെയ്യണമെങ്കിലും അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമാണ്. നന്മയും തിന്മയുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന്റെ മുൻ നിശ്ചയപ്രകാരമാണെന്ന് വിശ്വസിക്കുമ്പോഴാണ് ഒരാൾ മുസ്ലിമാവുക. യഥാർത്ഥത്തിൽ ഖദറിലുള്ള വിശ്വാസം വഹാബികൾക്കില്ല. ആ വിശ്വാസമില്ലെങ്കിൽ അവനെ മുസ്ലിം എന്ന് വിളിക്കാൻ പറ്റുമോ? എല്ലാ കാര്യങ്ങളും തീരുമാനിക്കേണ്ടത് അള്ളാഹുവാണ്. അവന്റെ തീരുമാനമില്ലാതെ ലോകത്ത് ഒരു പുൽക്കൊടി പോലും ചലിക്കുകയില്ല. ഒരു ചെറുവിരൽ പോലും ചലിപ്പിക്കാൻ നമുക്ക് പറ്റുകയില്ല. അത്രയും അശക്തനാണ് മനുഷ്യൻ എന്ന് വിശ്വസിക്കേണ്ട മുസ്ലിമിനെ പിഴച്ച വാദത്തിലേക്ക്, ശിർക്കൻ വിശ്വാസത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ഈ വഹാബികൾ. ഈ വഹാബികളുടെ ഷെറിനെ തൊട്ട് റബ്ബ് തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അറിയാതെ പെട്ടുപോയ വഹാബികളുണ്ടെങ്കിൽ അവർക്ക് നന്നാവാനുള്ള അവസരം കൂടിയാണ്, അവർക്ക് മാറി ചിന്തിക്കാനുള്ള അവസരം കൂടിയാണ്. ഉപയോഗപ്പെടുത്തിയാൽ നിങ്ങൾക്ക് നന്ന്, അല്ലെങ്കിൽ ആഖിറത്തിൽ വിരൽ കടിക്കേണ്ടി വരും. ഇത് പരസ്പരം തർക്കിക്കേണ്ട വിഷയങ്ങളല്ല, ഇത് പരസ്പരം സംഘടനാ വിദ്വേഷങ്ങൾ തീർക്കലല്ല. നിഷ്പക്ഷ ബുദ്ധിയ കേൾക്കുക, സത്യം മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.